സർക്കാർ ഓഫീസിൽ മാധ്യമപ്രവർത്തകൻ തൂങ്ങി മരിച്ച നിലയിൽ. മലയാള മനോരമ പ്രാദേശിക ലേഖകൻ ആനാട് ശശിയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കവടിയാർ കനകനഗറിലെ റീസർവേ ഓഫീസിന്റെ ഷെഡിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി പ്രജിത് മോഹനുണ്ട്. പ്രജിത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ഇന്ന് രാവിലെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. മലയാള മനോരമയുടെ പ്രാദേശിക ലേഖകൻ ആനാട് ശശിയാണ് കവടിയാർ കനകനഗറിലുള്ള റീസർവേ ഓഫീസിന്റെ ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളയമ്പലം കനകനഗറിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഈ മുണ്ടേല രാജീവ് ഗാന്ധി സഹകരണ സംഘത്തിൽ ഒരു കോടി രൂപയിലധികം നിക്ഷേപം നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നിലനിന്നിരുന്നത്, പണം തിരിച്ചു കിട്ടാത്ത തുടർന്നുള്ള മാനസിക പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളുമൊക്കെ നടന്നു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഈ മുണ്ടേല രാജീവ് ഗാന്ധി സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭാരവാഹികൾ ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവമൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. എന്തായാലും അതിലൊക്കെ അതുമായി ചേർന്നുള്ള സാമ്പത്തിക പ്രതിസന്ധികളെ തുടർന്നുള്ള മനോവിഷമമാണ് ഇത്തരമൊരു ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും മൃതദേഹം ഉച്ചയോടെ നെടുമങ്ങാട് മുക്കോലയ്ക്കുള്ള വസതിയിൽ കൊണ്ടുപോകും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകുക.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്. മാധ്യമപ്രവർത്തകനെയാണ് സർക്കാർ ഓഫീസ് വളപ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.